വെള്ളാപ്പള്ളി സാറ് കാണാത്ത മലപ്പുറം ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നത്, അങ്ങനത്തെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് ഹൈന്ദവരും ക്രിസ്ത്യാനികളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല കൃത്യമായ മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. ഈ വെള്ളാപ്പള്ളി സാറ് കാണാത്ത ഏ, മലപ്പുറം ഉണ്ട് കേട്ടോ. ഈ ഒരു ഫോട്ടോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. ഞാനിതുമായി ബന്ധപ്പെട്ട് ഒരു മൂന്നാല് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ ചാനലിൽ പോയിട്ടൊന്ന് കാണുക. അതായത് ഏർ മലപ്പുറം തുവ്വൂർ പഞ്ചായത്തിൽ അനിലിന്റെ വീടാണ്. അയ്യങ്കാളി, ബി ആർ അംബേദ്കർ, പിന്നെ പാണക്കാട്ടിലെ മാണിക്യക്കല്ല് ശിഹാബ് തങ്ങള്, പിന്നെ ക്ലോക്കിന്റെ ചുവട്ടിൽ അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഫോട്ടോയും. ഇതാണ് മലപ്പുറം. അപ്പൊ അവിടെ ശിഹാബ് തങ്ങളുടെയൊക്കെ ഫോട്ടോ വരിക എന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഈ വീഡിയോ ഇനി കൂടുതൽ ഞാൻ പറയേണ്ട ഒരു ആവശ്യവുമില്ല. ഏ വെള്ളാപ്പള്ളി സാറ് കാണാത്ത മലപ്പുറമുണ്ട്. അല്ലെങ്കിലും ഈ മലപ്പുറത്തിനെതിരെ ചില ആളുകൾക്കൊരു ക്രിമികടിയാണ്. അതെന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം. മലപ്പുറത്ത് ആരാണ് ഭൂരിപക്ഷമുള്ളത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ടൊക്കെ മലപ്പുറത്തെ താറടിച്ച് കാണിക്കാൻ ചില ആളുകൾക്ക് പ്രത്യേകതരം ഒരു വൈബാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം ഇൻട്രസ്റ്റ് ആണ്. എന്തായാലും മലപ്പുറം അത് ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ എത്രയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും വർഗീയ പരാമർശം നടത്തിയാലും ഞങ്ങൾ മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദം, ഒത്തൊരുമ, ഐക്യം, സ്നേഹം, സാഹോദര്യം ഇതൊന്നും നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് തകർക്കാൻ കഴിയില്ല. ഇതെന്റെ കോൺഫിഡന്റ് അല്ല, ഇതെന്റെ അഹങ്കാരം തന്നെയാണ് എന്ന് വെച്ചോളൂ. എന്തായാലും വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.